നമ്മളിപ്പോ എവിടാ? അർത്തുങ്കൽ ബീച്ചില്. Hello guys, welcome back to my YouTube channel.
അങ്ങനെ ഞങ്ങളിതാ റോഡ് ക്രോസ് ചെയ്തിട്ട് അർത്തുങ്കൽ പള്ളിയിൽ ഞങ്ങൾ ഫസ്റ്റ് വിസിറ്റ് ചെയ്തു. അത് വ്ളോഗ് ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം നമ്മൾ അർത്തുങ്കൽ ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ബസ് ഇങ്ങനെ വന്ന് വട്ടം കടന്നുകൊണ്ടിട്ട് ഞങ്ങൾ ആ ബസ് പോയിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിൽക്കുവാണ്. ദിയാൻകുട്ടനും ദിയക്കുട്ടിയും പിന്നെ എന്റെ ഇത് രണ്ടുപേരും എന്റെ അനിയത്തിമാരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് നടന്നുകൊണ്ട് പോവാണ്. അർത്തുങ്കൽ ബീച്ച് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഞാൻ വർഷങ്ങൾക്ക് മുൻപ് മുതലേ ഞാൻ വരുന്ന ഒരു പ്ലേസാണ് അർത്തുങ്കൽ ബീച്ച് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇതാ സൈഡിലേക്ക് നോക്കുമ്പോഴേക്കും ഇത് കാണുന്ന ഒരു സ്കൂളാണ് കേട്ടോ. അപ്പം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അർത്തുങ്കൽ ബീച്ച്, അതായത് അർത്തുങ്കൽ ബീച്ചും അർത്തുങ്കൽ പള്ളിയും. ഇത് ഞാനും എന്റെ കൂട്ടുകാരി അനില എന്ന് പറഞ്ഞിട്ട് എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഇപ്പം കോണ്ടാക്റ്റ് ഒന്നുമില്ല. അവളിപ്പം മസ്കറ്റിൽ വർക്ക് ചെയ്യുന്നു, ഫാർമസിസ്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നതാണ്. ഇടയ്ക്ക് ഞങ്ങളൊന്ന് പിണങ്ങിയായിരുന്നു. അതിനുശേഷം പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്തില്ല. അപ്പോൾ അവളുമായിട്ട് ഞങ്ങൾ എപ്പോഴും ബീച്ചിൽ വരുമായിരുന്നു. ദിയമോള് ഭയങ്കര ഹാപ്പിയാണ്, ഈ ഭയങ്കര കുറുമ്പുമാണ് കേട്ടോ. നമുക്കൊരു സ്ഥലത്ത് ഇവളെ കൊണ്ടുപോകാൻ പറ്റൂല. അപ്പം ബീച്ചിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ എല്ലാവരുടെയും മൈൻഡ് എന്ന് പറഞ്ഞാൽ ദിയമോൾ ഇനി എന്ത് ഇതാണ് അവൾ ഉണ്ടാക്കാൻ പോവുക. അതായത് അവൾ ഭയങ്കര വികൃതി, അവൾക്ക് കാണുന്നതെല്ലാം വേണം. അവിടെ ഐസ്ക്രീം ഷോപ്പുണ്ട്, അതുപോലെ തന്നെ എന്താണ് ഒരുപാട് ഇതൊക്കെ ഉണ്ട്, പമ്പരം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലാണ് ഇതെല്ലാം ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് നേരെ പോയാൽ ഒരുപാട് സാധനങ്ങൾ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് നമുക്ക് അപ്പുറം സൈഡ് വഴി പോവാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഈ സൈഡ് കൂടി പോയി കേട്ടോ. അപ്പോഴാണ് I love Arthunkal എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് കണ്ടത്, ബോർഡ് കണ്ടത്. അപ്പം ഞങ്ങൾ അവിടെ വെച്ചിട്ട് കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. സിസ്റ്റേഴ്സും അതുപോലെ തന്നെ ഞാനും മോനും ദിയക്കുട്ടിയും എല്ലാവരും കൂടി ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ ബീച്ചിലേക്ക് വീണ്ടും നടന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സിസ്റ്റേഴ്സിന്റെ കൂടെ ബീച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നവരാണ് കേട്ടോ. അവർ പ്രെയറിന് വേണ്ടി അർത്തുങ്കൽ പള്ളിയിൽ വരും. പള്ളിയിൽ വരുന്നവരെല്ലാവരും ഈ അർത്തുങ്കൽ ബീച്ചിലും വരും. എന്തോ ഒരു ഇതിന് മിസ്റ്ററി എന്തോ ഉണ്ട് കേട്ടോ ഇതിന്റെ പുറകില്.
ദിയാൻകുട്ടൻ അങ്ങനെ എന്താ പറയാ, കാറ്റൊക്കെ കൊണ്ട് ബീച്ചിന്റെ ഒരു ചെറിയൊരു നല്ല തണുത്തൊരു കാറ്റും അതുപോലെ തന്നെ എന്താണ് പറയാ, കുറേ ആൾക്കാരുടെ സൗണ്ടും ഒക്കെ ആ ഒരു ബീച്ചിന്റെ രീതിയിലായിട്ടുള്ള ഒരു സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേട്ട് അവൻ ഫസ്റ്റ് ടൈമാണ് ബീച്ചിൽ വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് അവനെല്ലാം ഇതൊരു ന്യൂ എക്സ്പീരിയൻസ് ആണല്ലോ, ബീച്ചിൽ പോകുന്നത്, അതുപോലെ മാളുകളിൽ പോകുന്നതൊക്കെ അവന്റെ ഫസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളാണല്ലോ. അപ്പൊ അത് അവൻ എൻജോയ് ചെയ്യുവാണ്. നമ്മുടെ മനസ്സിന് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, നമ്മുടെ മീൻസ് ഞാൻ മെയിൻലി വന്ന് നിൽക്കാറുള്ള ഒരു സ്ഥലമാണ് ബീച്ച് ഏരിയ എന്ന് പറയുന്നത്. ഞാൻ പണ്ടും ഇതുപോലെ തന്നെയായിരുന്നു. എന്തെങ്കിലും നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബീച്ചൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് കുറച്ച് നേരം കാമായിട്ട് അവിടെ ഇരിക്കുക, എന്തെങ്കിലും ഒരു മ്യൂസിക്കൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് റിലാക്സേഷൻ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടി ഈ ബീച്ചിൽ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളിതാ ഇതുപോലെ മണലില് ഞങ്ങൾ രണ്ടുപേരുടെയും പേരെഴുതും. പേരെഴുതിയിട്ട് ആരുടെ പേരാ ഫസ്റ്റ് വന്ന് തിരമാല അടിച്ചുകൊണ്ട് പോകുന്നതെന്ന് നോക്കി അങ്ങനെയുള്ള കളികള്, അതുപോലെ തന്നെ ഓട്ടമത്സരം, അങ്ങനെയൊക്കെ. എന്താ ഞങ്ങൾ വർക്ക് ചെയ്യണ പിന്നെ ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾ ലേക്ക് ഷോറിൽ ആ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ലേക്ക് ഷോറിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് അവളെ. സാഡാവണ സമയത്ത് ഇവിടെ വന്നിരിക്കും.
ദിയക്കുട്ടി എന്ത് ചെയ്യുവാ?
ഞാൻ കൊട്ടാരം ഉണ്ടാക്കാം.
എന്തുണ്ടാക്കാൻ?
കൊട്ടാരം.
കൊട്ടാരാണോ കുപ്പിക്കകത്ത്?
ആ.
ആ, അടിപൊളി.
അങ്ങനെ നോക്കുമ്പോ പെടക്കണമത്തി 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 എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്ന കേട്ടിട്ടാണ് ഞാൻ ഈ ഒരു ഏരിയയിലേക്ക് ശ്രദ്ധിച്ചത്. നോക്കുമ്പോ അവർ അന്നേരം വലവീശി പിടിച്ച മീനാണ്. അതെന്ന് പറഞ്ഞാൽ കുറച്ച് ചെമ്മീനും ഉണ്ട്, അതുപോലെ തന്നെ മത്തിയുണ്ട്. നമ്മളിപ്പോ വീട്ടില് ഇപ്പൊ കറി വെക്കാനൊക്കെ കിട്ടുന്ന, ഇപ്പൊ നമ്മുടെ സാധാരണ വീടുകളിലൊക്കെ കിട്ടുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സാധാരണ വീട്ടിലല്ല എല്ലായിടത്തും കിട്ടുന്നത് മരുന്നൊക്കെ തളിച്ചിട്ടുള്ള അമോണിയൊക്കെ ഉള്ള കെമിക്കലുള്ള ഫിഷാണ്. നമ്മൾ ഇതുപോലെ ബീച്ചുകളിലൊക്കെ വന്നാലുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള അപ്പൊ പിടിക്കുന്ന മീൻ നമുക്ക് വാങ്ങി കൂട്ടാൻ വെക്കാം. നല്ല ലാഭത്തിന് കിട്ടി കേട്ടോ. ഞങ്ങള് ഒരു 200 രൂപയ്ക്ക്, 200 ദിർഹം എന്നാ വായി വരുന്നത്, 200 രൂപയ്ക്ക് 2 ഫുൾ കവറ് നിറയെ മീൻ നമുക്ക് ഇവര് തന്നായിരുന്നു കേട്ടോ. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറി വെച്ചിട്ട് നല്ലതായിരുന്നു. പച്ച മാങ്ങയൊക്കെ ഇട്ട് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഞങ്ങള് പച്ച മാങ്ങയൊക്കെ വെച്ചിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കറി വെച്ചു. പിന്നെ കുറെ വറുക്കുകയും ചെയ്തു. ദിയമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വറുത്ത മീനൊക്കെ. അപ്പൊ ഞാൻ നോക്കുമ്പോ ദാ ഒരുത്തി കുട്ട വേണോ കുട്ട എന്ന് പറഞ്ഞിട്ട് ദിയാൻകുട്ടൻ മേളിൽ വെച്ചിട്ട് ഇങ്ങനെ നടക്കുക. അവനത് ആ ഇരിപ്പ് അങ്ങനെ അത്രക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. കാഴ്ചയൊക്കെ കണ്ട് വായി നോക്കി ഇങ്ങനെ ഇരിക്കാലോ. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവൻ മുടി പിടിച്ച് വലിക്കും. പെൺകുട്ടികളുടെ മുടി കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ പിടിച്ച് വലിക്കും. വലുതാവുമ്പോ കളിയാക്കാന്ന് വിചാരിച്ചിരിക്കുക ഞങ്ങളെല്ലാരും. കാര്യം എന്ന് പറഞ്ഞാൽ മുടി അവന് ഭയങ്കര വീക്ക്നെസ് ആണ്. ആരുടെ ആണെങ്കിലും പിടിച്ചു വലിക്കും. ഞങ്ങളിങ്ങനെ എന്താ പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ യാത്രയൊക്കെ പോകുന്നത്. എപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ അടഞ്ഞിരിക്കുന്ന എനിക്ക് ഇത്ര ദേഷ്യമുള്ള കാര്യമില്ല. അതുകൊണ്ട് ഇതുപോലെ സിസ്റ്റേഴ്സ് ഉള്ളത് കൊണ്ടിട്ട് എനിക്ക് എപ്പോഴും എവിടെ വേണേ പോവാം.
ഇപ്പം എന്റെ അനിയത്തി ഫിഷ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്ന അവരുടെ അടുത്ത് റേറ്റ് ഒക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട് 100 രൂപയാണ്, കിലോക്ക് 100, കിലോക്ക് 100, മത്തി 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 എന്ന് വിളിച്ചു പറയണ കേട്ടിട്ട് അവൾ ചെന്നത്. അങ്ങനെ അവള് 2 കിലോ മത്തി വാങ്ങിയായിരുന്നു. 2 കിലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ 2 കിലോ ഇവരുടെ കൈക്കണക്കാണ്, ഒരു തൂക്കമൊന്നുമില്ല. കുറെ അങ്ങ് വാരി അങ്ങ് നിറച്ച് തരും. നമുക്ക് ഇവിടെ വീട്ടിലൊക്കെ കൊണ്ടുവരുന്ന തൂക്കിയൊക്കെ നോക്കി ഒരു കണക്ക് വെച്ചിട്ടൊക്കെ ആയിരിക്കും തരുന്നത്. അത് 1 കിലോ എന്നൊക്കെ പറഞ്ഞാൽ അത്രയൊന്നും ഉണ്ടാവത്തില്ല, അക്യുറേറ്റ് ആയിട്ട് അത്രയൊന്നും ഉണ്ടാവത്തില്ല. കണ്ടോ, അവർ വാരി എടുത്ത് ഒരു കവർ എടുത്തിട്ട് അതിൽ ചുമ്മാ എടുത്ത് വാരി നിറക്കുകയാണ്. അവർക്ക് അറിയാമല്ലോ ഏകദേശം എത്രയൊക്കെ വരും എന്നുള്ളത്. എന്നാലും നല്ലതുപോലെ ഉണ്ടായിരുന്നു. കുത്തിയിരുന്ന് മുറിക്കണമെന്ന് മാത്രം, കുറച്ച് ചെറിയ മത്തി ആയത് കൊണ്ടിട്ട്, അത്ര ചെറുതല്ല എന്നാലും ഒരു ഇടത്തരം മത്തി ആയതുകൊണ്ടിട്ട് കുത്തിയിരുന്ന് മുറിക്കണമായിരുന്നു. ആ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. പിന്നെ കുഞ്ഞുള്ളത് കൊണ്ടിട്ട് ആ ഒരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ 2 ദിവസമായിട്ടാണ് ഈ മത്തിക്കറി വെച്ചത് കേട്ടോ. അങ്ങനെ ഞാനും എന്റെ 2 മക്കളും എന്റെ 2 പൊന്നോമനകളുമായിട്ട് ഇങ്ങനെ കടൽ തീരത്ത് ഇങ്ങനെ വന്ന് കടലിന്റെ തിരയൊക്കെ നോക്കി കുറേ നേരം തിരയൊക്കെ എണ്ണിയിട്ടാണ് കേട്ടോ വീട്ടിൽ പോയത്. മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആയതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ പോയത്. സാധാരണ ഞാൻ കടലിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഇറങ്ങി അർമാദിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പൊ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഇപ്പൊ അങ്ങനെ അർമാദിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും മാക്സിമം ഞാൻ എൻജോയ് ചെയ്തു. കാര്യം രണ്ടെണ്ണത്തിനെയും എന്റെ അനിയത്തിയുടെ ഏൽപ്പിച്ചിട്ട്, അനിയത്തിമാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ മാക്സിമം എൻജോയ് ചെയ്തായിരുന്നു. എന്നാലും കളിയൊക്കെ കുറച്ച് കുറവായിരുന്നു. അല്ലെങ്കിൽ കുറേ നേരം ഞാൻ വെള്ളത്തിൽ കിടന്ന് കളിക്കും. വീക്കെൻഡ് ആയാലും വീക്കെൻഡാണ് കൂടുതലായിട്ടും പിന്നെ ഇതുപോലെ ബീച്ച് ഏരിയയിലൊക്കെ ഒരുപാട് ആൾക്കാർ വിസിറ്റ് ചെയ്യാൻ വരുന്നത്. ഞങ്ങൾ പോയ സമയത്ത് സാധാരണ വിദേശികളൊക്കെ ഉണ്ടാകാറുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് വിദേശികളെയൊന്നും കണ്ടില്ല. ഫുള്ള് നമ്മുടെ നാട്ടുകാരൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും വന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ ഒന്ന് പോയാൽ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവും. ഒരു മൂകതയിൽ നിന്നൊക്കെ ഒരു റിലീഫ് ഉണ്ടാവും. ചെറിയൊരു യാത്രയും ഞാൻ എല്ലാ ബ്ലോഗിലും ഇത് പറയുന്നുണ്ട്, എടുത്തെടുത്ത് പറയുന്നുണ്ട്. അത് ശരിക്കൊരു റിഫ്രഷ്മെന്റ് ഉണ്ടാവുന്നത് കൊണ്ടാണ് ആ പറയുന്നത് കേട്ടോ.
നല്ല അടിപൊളി പെടക്കണ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ നോക്കുമ്പോൾ ഇവിടെ മത്തിയാണ് കേട്ടോ. 1 കിലോ 100, 2 കവർ വാങ്ങിച്ചിട്ടുണ്ട്. അനിയത്തിക്ക് കൊണ്ടുപോകാനും പിന്നെ എനിക്കും കൂടി നല്ല അടിപൊളി ഫ്രഷ് മത്തി.
അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് ഇരുട്ടുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ നിന്ന് ബസ് കിട്ടി. എന്റെ അനിയത്തി സീറ്റിന് വേണ്ടി പരതുകയാണ്. അങ്ങനെ എന്റെ അടുത്ത് തന്നെ അവൾ വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ good bye from Arthunkal beach അങ്ങനെ പോവുകയാണ്. ഒരു സിസ്റ്റർ ഇറങ്ങിയപ്പോൾ അർത്തുങ്കലിൽ നിന്ന് പിന്നെ ചേർത്തല പ്രൈവറ്റ് സ്റ്റാൻഡിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. സാധാരണ അർത്തുങ്കൽ ബസ്സിൽ നല്ല റഷായിരിക്കും. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ലക്ക് കൊണ്ടിട്ട് സീറ്റ് ഉണ്ടായിരുന്നു, ഒരുപാട് സീറ്റ് ഉണ്ടായിരുന്നു. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടോ, പുറമേയൊക്കെ സീറ്റുണ്ട്, ആളൊഴിഞ്ഞ് കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ സൗകര്യമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റി, കുഞ്ഞുങ്ങളൊക്കെ കൂടി ഉള്ളതുകൊണ്ട്. പിന്നെ എനിക്ക് പിന്നെ ഇപ്പോൾ സീറ്റ് എപ്പോഴും കൺഫേം ആയിട്ട് കിട്ടും കേട്ടോ, കുഞ്ഞുള്ളതുകൊണ്ട്. അങ്ങനെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ നിന്ന് എനിക്ക് വീട്ടിലേക്ക് പോകാനുള്ള ബസ്സിൽ കയറി ഇരിക്കുകയാണ് ഞാൻ. അന്നേരം എടുത്തതാണ് ഈ വീഡിയോ. ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ നിന്ന് ചേർത്തല സ്റ്റാൻഡിൽ നിന്ന് പുത്തനമ്പലം പോകണം. പുത്തനമ്പലത്തിൽ നിന്ന് പിന്നെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് വീട്ടിലേക്ക് വരേണ്ടത്. രാത്രിയൊക്കെ യാത്ര പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാത്രി മാത്രമല്ല, വെളുപ്പം കാലത്തൊക്കെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു സുഖമാണ് മനസ്സിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ലൈറ്റൊക്കെയുള്ള കടകളും ഒക്കെ ആ സമയത്ത് കാണാൻ നല്ല രസമാണല്ലോ. ബസ്സിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാനിതിൽ കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ്. അതല്ലെങ്കിൽ അതുകൂടി ചേർത്ത് നിങ്ങൾക്ക് കാണുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല വൈബ് അടിക്കും. ഞാനതൊക്കെ മ്യൂട്ട് ചെയ്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ദിയക്കുട്ടി ഏകദേശം ഉറങ്ങാനുള്ള ഒരു ഇതിലാണ്. ആ ഇരിപ്പ് കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങിയായിരുന്നു കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ പ്രസ് ചെയ്യുമ്പോഴേക്കും ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ love you all. Tata, bye bye, take care.